Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന, ഇപ്പോൾ നിങ്ങളൊരു കാര്യം, ഒരു വിഷയം നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കുന്നുവെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് കാര്യമാണ് എൻ്റെ വ്യൂവേഴ്സിനോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആക്കത്തില്ല, റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. Okay, please guide me Mother Universe. പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? Thank you universe. ഇവിടെ വന്നിരിക്കുന്ന number thirteen four six nine twelve three fourteen five ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഈ ഡേറ്റോ മന്തോ നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നോ എന്ന് നോക്കുക. ഓക്കെ, നിങ്ങൾക്കൊരു യാത്രയാണ് ഈ ഒരു സമയം പ്രപഞ്ചശക്തി നൽകുന്നത്. ഒരു മാറ്റം, യാത്രയാകാം, ഒരു മാറ്റമാകാം. നിങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ദിശയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നോ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കൂടുതലായും കാണുന്നത്. ഇതും ഒരു യാത്ര, വിദേശ യാത്രയാകാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു യാത്ര, നിങ്ങളുടെ സോളിൻ്റെ ഒരു യാത്ര ഇപ്പോൾ പോകുന്ന ദിശയിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. Okay, please guide me Mother Universe. നിങ്ങളിപ്പോൾ ഒരുപാട് ഡിപ്രഷനിൽ കൂടി കടന്നു പോകുന്നത് നിങ്ങൾക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് അല്ലേ? Please guide me Mother Universe. നിങ്ങൾ നിങ്ങളെ ചിലപ്പം ഒരുപാട് പരീക്ഷണങ്ങളിൽ കൂടി കടത്തി വിടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് പരീക്ഷിക്കപ്പെട്ടിരിക്കുന്നു, പ്രപഞ്ചശക്തിയാൽ നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയായിരിക്കും നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഡിപ്രഷനായിട്ടിരിക്കുന്നതും മെഡിസിൻ പോലും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയായിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. രാത്രി കാലങ്ങളിൽ ഞെട്ടി ഉണരുന്നതായിട്ടുള്ള സിറ്റുവേഷൻ, ഉറക്കം വരുന്നില്ല, ഓക്കെ, അമിതമായിട്ടുള്ള തലവേദന പോലുള്ള അസുഖങ്ങൾ, ഒരു ആരെയും ഫേസ് ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നില്ല, എപ്പോഴും ഒരു ഇരുട്ട് ഇരുട്ട് റൂമിനോടും അല്ലെങ്കിൽ എപ്പോഴും ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് ലൈറ്റ് ഓഫ് ചെയ്യൂ, എപ്പോഴും അങ്ങനെ ഒറ്റയ്ക്കിരിക്കുക, ഇരുട്ടത്തിരിക്കുക, അങ്ങനെയുള്ള ചില മൈൻഡുകൾ എല്ലാവർക്കുമല്ല, ചില വ്യക്തികളിൽ കാണുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ മധ്യത്തിലേക്ക് പ്രപഞ്ചശക്തി ഒരു പ്രകാശം കൊണ്ടുവരുവാൻ, അതുകൊണ്ടാണ് നിങ്ങളെ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങളിങ്ങനെ അന്ധകാരത്തിലായിരിക്കേണ്ട ഒരു വ്യക്തിയല്ല, നിങ്ങളിങ്ങനെ മനസ്സ് തളർന്നിരിക്കേണ്ട വ്യക്തിയല്ല, നിങ്ങൾ ഉദിക്കേണ്ട വ്യക്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രഹണം സംഭവിച്ചു, അത് ശരി തന്നെയാണ്. ഗ്രഹണം എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും ഈ പ്രപഞ്ചത്തിനും ഉള്ളതാണ്. ഓക്കെ, നമ്മൾ വിശ്വസിക്കുന്നതായിട്ടുള്ള ദൈവങ്ങൾക്ക് പോലും ഗ്രഹണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ പിന്നെ മനുഷ്യനായ നമ്മളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഗ്രഹണങ്ങൾ സംഭവിക്കും. പക്ഷേ നമുക്ക് അതിജീവിക്കുന്നതിന് വേണ്ടി ദൂതന്മാരെ ഇറക്കും. ഓക്കെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്, നമ്മുടെ മനസ്സ് തകർന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ദൂതന്മാരെ ഇറക്കും. പക്ഷേ ചില സ്ഥലങ്ങളിൽ അതിന് സാഹചര്യമില്ലാതെ വന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് അവരെ നമുക്ക് രക്ഷിക്കാൻ കഴിയാതെ പോകുന്നത്. ഓക്കെ, എങ്ങനെയെങ്കിലും ഇതുപോലെ ഇപ്പം ഈ അടുത്ത സമയത്ത് തന്നെ ഒരു പ്ലസ് ടുവിലെ ഒരു കുട്ടിയുടെ കാര്യം ഒരു ന്യൂസ് അറിഞ്ഞല്ലോ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആ കുഞ്ഞിനൊരു മാനസിക സപ്പോർട്ട് അല്ലെങ്കിൽ ഈ ഒരു മെസ്സേജോ എന്തെങ്കിലും കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ പരാജയ ഭയത്തിൽ നിന്നെല്ലാം, ഒരു മനുഷ്യനുണ്ടാകുന്ന പരാജയ ഭയമാണ് അവരെ മോശമായ തീരുമാനമെടുക്കുന്നതിന് കാരണമാക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു പരാജയ ഭയത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് ആ ഒരു പ്രകാശം വന്നിരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ആ അന്ധകാരത്തിൽ നിന്ന് പുറത്തു വരാൻ സാധിക്കൂ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു പരാജയ ഭയത്തിൽ, ജീവിതത്തിൽ സംഭവിച്ചു പോയ പരാജയങ്ങളിൽ നിങ്ങൾ ഡിപ്രഷനായി നിങ്ങളുടെ ജീവനും ജീവനും മരണത്തിനും ഇടയിൽ ഇരിക്കുന്ന ചില വ്യക്തികൾക്ക് ഒരു മാറ്റമാണ് പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ഉദയമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ ഒരിക്കലും വിചാരിക്കത്തില്ല നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് എങ്ങനെ പ്രകാശം കടന്നു വരും, നിങ്ങൾക്ക് എങ്ങനെ ഒരു വിജയം ലഭിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. ആ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇവിടെ യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നത്. ഇപ്പം മറ്റുള്ളവരൊക്കെ നിങ്ങളെ സഹായിക്കാനുണ്ടെങ്കിൽ, എത്രത്തോളം മറ്റുള്ളവർ സഹായിക്കാനുണ്ടെങ്കിൽ ദൈവം സൈലൻ്റ് ആയിട്ടിരിക്കും. അപ്പം നിങ്ങളിപ്പം മറ്റുള്ളവരെ ആശ്രയിച്ച് ആശ്രയിച്ച് നിൽക്കുമ്പോൾ ദൈവം സൈലൻ്റ് ആകും. അപ്പോൾ ആരും ആശ്രയിക്കാനില്ലാതെ ഇനി ഒരു ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് വയ്ക്കാനില്ലാത്ത ചില വ്യക്തികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ് പ്രപഞ്ചശക്തി ഇവിടെ സണ്ണിനെ ഒരുക്കുന്നത്, ശക്തിയെ ഒരുക്കുന്നത്, പ്രകാശത്തെ ഒരുക്കുന്നത്, ഊർജത്തെ ഒരുക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ഊർജം വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നമ്പർ വൺ കാർഡാണ് നിങ്ങളെ ഒന്നേ എന്ന് പറഞ്ഞ് നിങ്ങളെ ഉയർത്തിയെടുക്കുവാൻ തീരുമാനിക്കുന്നു എന്നുള്ള മെസ്സേജാണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് പെന്റിക്കിൾ വന്നിരിക്കുന്നത്? പ്രപഞ്ചശക്തി എൻ്റെ വ്യൂവേഴ്സിനോട് പറയുന്നത് എന്താണ്? ഓക്കെ, ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ കണ്ണ് കെട്ടി നിങ്ങൾ പ്രവർത്തിക്കാതെ, പ്രവർത്തിക്കാൻ ഒന്നുമില്ല, ഇമോഷണലായിട്ട് തളർന്നു, ആരും ഹെൽപ്പ് ചെയ്യാനില്ല, ഒറ്റപ്പെട്ട് നിങ്ങൾക്ക് നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ കോൺഫ്ലിക്റ്റിലായിരിക്കുന്നു. മനസ്സ് ഏത് രീതിയിൽ പോകണമെന്നറിയാതെ നിങ്ങൾ നിൽക്കുന്നു, ശരി ഏത് തെറ്റ് ഏതെന്നറിയാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. പ്രപഞ്ചശക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു അനുഗ്രഹം വന്നു ചേരുന്നു. അത് വളരെ സ്പീഡിനാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഈ ഒരു സമയത്ത് നിങ്ങളെ സഹായിക്കാൻ ആരുമില്ല, എങ്ങനെ സംഭവിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിലായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. Okay, please guide me mother universe. Knight of വാണ്ടിൻ്റെ sorry knight of സോഡിൻ്റെ energy വന്നിരിക്കുന്നു. ചില കൊടുക്കൽ വാങ്ങലുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഓക്കെ, കൊടുക്കൽ വാങ്ങലുകൾ, ഒരുപാട് നാളായിട്ട് നിങ്ങൾ കാത്തിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. അഫർമേഷനാണ് നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊടുക്കുന്നതായിട്ടുള്ള പോസിറ്റീവ് തോട്ടുകളാണ്. നിങ്ങളുടെ മനസ്സിൽ ചില അട്രാക്ഷൻ ചെയ്യും. നിങ്ങളിങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ കേൾക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു വിശ്വാസം നിങ്ങളിലെ അന്ധകാരങ്ങളെ മാറ്റിക്കൊണ്ട് പ്രകാശങ്ങൾ വരികയും നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജികൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പം നിങ്ങളിലേക്ക് കടന്നു വരും ചില കാര്യങ്ങൾ. നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം വ്യക്തി നിങ്ങളെ തേടിയെത്തുന്നതായി കാണുന്നു. നിങ്ങൾക്കൊരു സപ്പോർട്ട്, നിങ്ങൾക്ക് ഒരു ആശ്വാസം നൽകിക്കൊണ്ട് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളെ തേടി എത്തുന്നതായി കാണുന്നു. Thank you universe. ഒരുപാട് നാളായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അവിടെ അന്വേഷിക്കുന്നുണ്ട്, ഇവിടെ അന്വേഷിക്കുന്നുണ്ട്, ഇതാണ് എൻ്റെ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും കാർമിക വ്യക്തികളുടെ ലൈഫിലേക്ക് ചെന്ന് ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിന്നെല്ലാം മാറിയിട്ട് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ചില വ്യക്തികളുടെ ലൈഫിലേക്ക് കൊടുക്കൽ വാങ്ങലുകൾ, നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ചില കൊടുക്കൽ വാങ്ങലുകൾക്ക് ഇവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് വസ്തുവാകാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങളത് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നഴ്സിംഗ് ജോലിയുമായി അല്ലെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ ജോലി, മെഡിക്കലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലിക്ക് വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജോലിക്ക് ഇവിടെ സക്സസ് കാണുന്നുണ്ട്. ഓക്കെ, വിസയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം, വിദേശത്തേക്ക് കടന്നു പോകാൻ കാത്തു നിൽക്കുന്ന വ്യക്തികളുണ്ടായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് കടന്നു വരുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചില വിവാഹങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് നടക്കുന്നതായി കാണുന്നു. ഓക്കെ, ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. Okay, thank you universe. Queen of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഗ്രോത്ത് ആണ്. ഓക്കെ ഓക്കെ ഇവിടെ ഒരു സിംഗിൾ പേരൻറ്റിനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നതായിട്ടുള്ള, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ കുട്ടികൾക്ക് കുട്ടികൾക്ക് വേണ്ടി വാദിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്യുന്ന ചില വ്യക്തികളെ കാണിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കാണിക്കുന്നുണ്ട്. ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ അവകാശത്തെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടുള്ള ചില ബന്ധങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഒരു മാറ്റങ്ങൾ, ഒരു ഗ്രോത്ത് വരികയാണ്. കുറേ നാളായിട്ട് നിങ്ങൾക്ക് ചില ഈഗോ പ്രശ്നങ്ങളായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ഭയങ്കരമായിട്ട് വഴക്കും പ്രശ്നങ്ങളുമായിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു മാറ്റം വരുന്നുണ്ട്. സഡൻ ആക്ഷനാണ് ഉണ്ടാകുന്നത്. പ്രപഞ്ച ശക്തിയിൽ നിന്നും ഒരു ആക്ഷനാണ് വന്നിരിക്കുന്നത്. ഓവറോൾ എനർജി തന്നെ നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു ഓഫർ വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. Please guide me mother universe. Knight of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ്, സോറി കിങ് ഓഫ് സോഡിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഇത്രയും നാൾ നിങ്ങൾ ചുമന്നതായിട്ടുള്ള ചില ഭാരങ്ങളുണ്ട്, ആ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഇവിടെ സണ്ണ് വന്നിട്ടുണ്ട്. ആ വാണ്ടിൻ്റെ എനർജിയാണ്, അതും ഒരു സണ്ണാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഭാരങ്ങൾ ഇറക്കി വെക്കുന്നതിനുള്ള സമയമായിരിക്കുന്നു. കുറേ നാളായിട്ട് നിങ്ങൾ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ നിങ്ങൾ ഒരുപാട് ഭാരങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പോകുന്നു. അഫർമേഷനാണ്. നിങ്ങൾ അഫർമേഷൻ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ വിശ്വാസമാണത്. ഓക്കെ, നിങ്ങൾ വിശ്വാസ വിശ്വാസത്തോടു കൂടി നിങ്ങളുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാറായി എന്ന് വിശ്വസിക്കുന്നവർക്ക് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷനിലേക്ക് കടന്നു പോകാൻ സാധിക്കും. ഒരു കുടുംബ ജീവിതം, ഒരു ഐക്യം, ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെൽത്ത് വന്നു ചേരുന്നു. ഫിനാൻഷ്യൽ വെൽത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഫാമിലിയിൽ നിങ്ങൾക്കൊരു സന്തോഷം നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങൾ പ്രയത്നിച്ചിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷനിൽ സക്സസ് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ കൺഫ്യൂഷൻ ആയിരുന്ന ചില സിറ്റുവേഷനെല്ലാം നിങ്ങൾക്ക് സൺ ഉദിക്കുന്നു. ഇവിടെ സണ്ണിൻ്റെ എനർജി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ടെൻ നമ്പറാണ് വന്നിരിക്കുന്നത്, ഇവിടെ ടെൻ നമ്പറാണ്, ഇവിടെ വൺ ആണ്. ഓക്കെ, അപ്പം സണ്ണിൻ്റെ എനർജി നല്ല രീതിയിൽ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ജീവിതത്തിലെ ഈ ഒരു എനർജിയിലുള്ള വ്യക്തികൾ അന്ധകാരത്തിലായിരുന്നു എങ്കിൽ ആ അന്ധകാരത്തിൽ നിന്നും പുറത്തു വരുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ നല്ല രീതിയിൽ കാണുന്നു. ഇപ്പം എന്നെ കാണുന്നതിൽ കൂടുതലും ഇവിടെ ഒരു ഫീമെയിൽ ക്യാരക്ടറിൻ്റെ ഒരു എനർജി ഇവിടെ കാണിക്കുന്നു. അത് സിംഗിളായിട്ടുള്ള വ്യക്തിയാണ് കാണിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡും വൈഫും ഉള്ളതിൽ ഒന്നുകിൽ ഒരു പേരൻറ്റേ കാണുള്ളൂ. ഓക്കെ, ആ കുട്ടികളെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടുള്ള പേരൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു മാറ്റം, ഒരു അനുഗ്രഹം വരുന്നു. അങ്ങനെയുള്ള വ്യക്തികളുടെ ലൈഫിലേക്ക് ഒരു അബൻഡൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു സപ്പോർട്ട് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു എങ്കിൽ പാർട്ട്ണറിൻ്റെ ഭാഗത്ത് നിന്നും പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതിനോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു സാമ്പത്തിക അനുഗ്രഹം കടന്നു വരുന്നതിനോ, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പേരൻസിന് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. Okay okay please guide me Mother Universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിലേക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ വന്നു ചേരുന്ന നന്മകൾ എന്തൊക്കെയാണ്? ഈ ഒരു മാസത്തിനുള്ളിൽ വന്നു ചേരുന്ന നന്മകൾ എന്തൊക്കെയാണ്? Please guide me Mother Universe. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പ്രപഞ്ചശക്തി ആക്ഷൻ എടുക്കാൻ പോകുന്നു നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത്രയും നാൾ നിങ്ങൾ ഒരു ഗോളിന് വേണ്ടി കാത്തു നിന്നിട്ടുണ്ട്. ആ ഗോള് ഇവിടെ സാക്ഷാത്കരിക്കാൻ പോകുന്നു. സാക്ഷാ നിങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നതായിട്ടുള്ള ചില പ്രോജക്റ്റുകൾ, നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന കുറേ ലക്ഷ്യങ്ങൾ അതിവിടെ സക്സസ്ഫുൾ ആകാൻ പോകുന്നു. അബൻഡൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. ഇതാ വീണ്ടും സണ്ണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിശ്ചയമാണ് നിങ്ങളുടെ ലൈഫിൽ അത്ഭുതങ്ങൾക്കുള്ള സാധ്യത ഒരുപാട് കാണുന്നുണ്ട്. എനർജി സ്വീകരിക്കുന്ന വ്യക്തികൾക്കാണ് ഇത് കാണുന്നത്. ഒരു സഡൻ ഗ്രോത്ത് ആണ് വരുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ, അതിൻ്റെ സൈനുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ഏഞ്ചൽസ് നമ്പർ അല്ലെങ്കിൽ ബട്ടർഫ്ലൈസ്, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ചില ചില കാര്യങ്ങൾ, നിങ്ങൾ ഇതുവരെയും കാണാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കവിടെ കണ്ടു എന്ന് വരാം. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും ബാലൻസിങ്ങിലേക്ക് വരാൻ പോകുന്നു. സ്റ്റാറിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതം സഡനായിട്ട് നിങ്ങൾ ഒരു സ്റ്റാറായി മാറാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നിലയിലേക്ക് നിങ്ങൾ ഉയരാൻ പോകുന്നു. ഒരു വലിയ യാത്രയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒരു യാത്രയുടെ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു യാത്ര നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് ഒന്നല്ല ഒന്നിലധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. പക്ഷേ നിങ്ങൾ ജഗിൾ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മനസ്സിൽ ഏയ് എനിക്കിതൊന്നും സാധിക്കത്തില്ല, ഇതെല്ലാം അവസാനിച്ചു, എൻ്റെ ജീവിതത്തിൽ എല്ലാം ഇവിടെ ഡെത്താണ് വന്നിരിക്കുന്നത്, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ജഗ്ലിംഗ് സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. നിങ്ങൾ ചെയ്തിട്ടുള്ള ചില നന്മകളുണ്ട്, നിങ്ങളുടെ കർമ്മകളുണ്ട്. നല്ല കർമ്മകൾ നിങ്ങളെ തേടിയെത്തും. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നിങ്ങൾ ഒരിക്കലും മനസ്സിൽ തകർന്ന് പോകാതെ, നിങ്ങൾക്ക് ബാലൻസ് ഇല്ലാണ്ട് നിങ്ങൾ ഇമോഷണലായിട്ടുള്ള വലിയ കയങ്ങളിലേക്ക് വീണു പോകരുത് എന്ന് പ്രപഞ്ചശക്തി പറയുന്നു. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനെ ബാലൻസ് തെറ്റി നിങ്ങൾ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ വീണ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കുകയില്ല. ഓക്കെ, ആ ഒരു നമ്മുടെ മൈൻഡിൻ്റെ ബാലൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വീഴാനുള്ളതല്ല, നിങ്ങൾ തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യണം. ഓക്കെ, മനസ്സിനെ തകർന്നു പോകാത്ത വണ്ണം നിങ്ങൾ ആ ഒരു കാര്യം ബാലൻസിങ്ങിൽ കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഗ്രോത്ത് വരും. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ ഇതുവരെയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തകർന്നു പോയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉദിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടെൻ ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു മന ഈ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്ട്രെങ്ത് കൊണ്ടുവരിക. സ്ട്രെങ്ത് കൊണ്ടുവന്നവർക്ക് മാത്രമായിരിക്കും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഓക്കെ, എനിക്ക് ഉയർത്തെഴുന്നേൽക്കണം, എന്നെ തോൽപ്പിച്ചതിൻ്റെ മുമ്പിൽ വിജയിക്കണം എന്ന് മനസ്സുള്ളവർക്ക് മാത്രമായിരിക്കും വിജയം കാണുന്നത്. അല്ലാതെ ഇന്നും നോക്കി ഇന്നലെ നോക്കി കുറേ നാളായിട്ട് നോക്കുന്നു, ഞാൻ തളർന്നു പോകുന്നു തളർന്നു പോകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പിന്മാറിക്കഴിഞ്ഞാൽ നമ്മൾ പരാജയമാണ്. അല്ലെ, വർഷങ്ങളോളം നമുക്ക് ആ ഒരു പരാജയപ്പെട്ടവനായിട്ട് നമുക്ക് നിൽക്കണമോ? അതോ ജീവൻ എത്രത്തോളം ഉണ്ടോ ആ അത്രയും നാൾ തന്നെ ഞാൻ എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി വിജയത്തോടു കൂടി ഞാൻ പോരാടി മുന്നോട്ട് പോകും, ഞാൻ എഫേർട്ട് ഇടാതെയല്ല തോറ്റുപോയത്, ഞാൻ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി പറയാൻ കഴിയണം. ഓക്കെ, പിന്മാറി പോകാതെ നിങ്ങൾ ശക്തമായി വിശ്വസിക്കുക, മറ്റൊന്നും വേണ്ടല്ലോ, വിശ്വസിച്ചാൽ മാത്രം മതി. എനിക്കൊരു നല്ല സമയമുണ്ടാകും. കോൺഫിഡൻസോട് കൂടി പറയുക. കണ്ണാടി നോക്കി പറയുന്നവർ എത്ര പേരുണ്ട്, നമ്മളെ തന്നെ അനുഗ്രഹിക്കുന്നവർ എത്ര പേരുണ്ട്. നമുക്ക് കണ്ണാടി നോക്കി നമ്മളെ ഒന്ന് അനുഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നീ ഉയർച്ച പ്രാപിക്കും, നീ ഏറ്റവും സക്സസ് ആയി തീരും, നമ്പർ വൺ വ്യക്തിയായി മാറും, നിന്നാൽ നിന്നാൽ അസാധ്യമായതൊന്നുമില്ല എന്ന് നമ്മൾ തന്നെ നമുക്ക് ഒരു വാല്യൂ കൊടുക്കുക. നമ്മൾ പലപ്പോഴും നമ്മളെന്താ ചെയ്യുന്നത്, നമുക്ക് വാല്യൂ കൊടുക്കാതിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്ന ആ കാലത്തെല്ലാം ഓക്കെ, ഇപ്പം ഇപ്പോഴുള്ള വ്യക്തികൾക്കെല്ലാം ഒരു സെൽഫ് ലവും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ്. എന്നാൽ ആരെങ്കിലും നമ്മളെ തന്നെ ശപിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തിരുത്തി തുടങ്ങുക. അത് തിരുത്തി തുടങ്ങുന്ന ആ ഒരു സമയം മുതൽ നിങ്ങളുടെ നല്ല സമയം വന്നു ചേരും. ഓക്കെ, ഇവിടെ ടെൻ ഓഫ് ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു ഹാപ്പി മാരേജ് ലൈഫ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫ്, കുട്ടികൾ എല്ലാം ഒന്ന് ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഡിവോഴ്സ് ആയിട്ടുള്ള ചില വ്യക്തികളുണ്ടായിരിക്കാം. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ബ്ലാക്ക് മാജിക്കോ മറ്റോ ഉണ്ടായി നിങ്ങളുടെ ലൈഫിൽ ഡിവോഴ്സ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കൊന്ന് ചേരാൻ പറ്റാത്ത അവസ്ഥകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അതെല്ലാം ഒരു ഒരു അത്ഭുത മാറ്റം നിങ്ങൾക്കുണ്ടാകുകയാണ്. ഡിവോഴ്സ് സംഭവിച്ചവർ പോലും ഒന്നാതാണ്. ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. ഓക്കെ, നല്ലൊരു ബ്രേക്കപ്പ് വന്ന റിലേഷൻഷിപ്പ് എല്ലാം ഒന്നാകാൻ പോകുന്നു. നിങ്ങളെ ഒരിക്കലും വേണ്ട എന്ന് വിചാരിച്ച് രണ്ടും രണ്ട് വഴിയിലേക്ക് പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികളെല്ലാം ഇവിടെ ഒന്നാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഒരു മാരേജ് സംഭവിക്കാൻ പോകുന്നു, ലവ് റിലേഷൻ എല്ലാം ഒന്നാകാൻ പോകുന്നു, കുട്ടികളുമായിട്ടുള്ള വാക്ക് തർക്കങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇവിടെ സക്സസ് ആകാൻ പോകുന്നു എന്നുള്ളതാണ് വരുന്നത്.
ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളെ വിശ്വസിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഒരു വീടിന് വേണ്ടി ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വീടിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്. പ്രപഞ്ചശക്തിയുടെ ഒരു മെസ്സേജാണ്, നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു എന്നുള്ള ഒരു മെസ്സേജ് കൂടി ഇവിടെ വന്നിരിക്കുന്നു. Okay, thank you universe. പ്രപഞ്ചശക്തി നൽകുന്ന, മദർ യൂണിവേഴ്സ് നൽകുന്ന മെസ്സേജ് എന്താണ്? ഈ ഒരു റീഡിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ നിന്നും ആ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സെൽഫ് കെയർ, സെൽഫ് ലവ് ഇല്ലാത്ത, നിങ്ങളെ തന്നെ ശപിക്കുന്നതായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ എനർജിയെ നിങ്ങൾ ക്യാൻസൽ ചെയ്ത് കളയുക. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ബലം കൊടുക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സൃഷ്ടാവിൽ വിശ്വസിക്കുക. ഓക്കെ, റീഡിങ് കേട്ടിട്ട് ശരിയാകും എന്ന് വിശ്വസിക്കുകയും പിന്നെ അത് കഴിഞ്ഞിട്ട് പിറ്റേന്നാകുമ്പോഴത്തേക്ക് ഒരാളിൽ നിന്ന് ഒരു മോശം കേൾക്കുമ്പോൾ തന്നെ ഓഹ് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെ പറഞ്ഞ് അവിടെയും ഇവിടെയുമായിട്ട് ജഗ്ഗിൾ ചെയ്യുന്നൊരു മനസ്സിൽ വെക്കാതെ നിങ്ങളെ സൃഷ്ടിച്ചവൻ തീർച്ചയായിട്ടും നിങ്ങളെ പുലർത്തുവാൻ തക്കവണ്ണം യോഗ്യനായ ദൈവം തന്നെയാണ്. ഓക്കെ, ആകാശത്തിലെ പറവകൾ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരകളിൽ കൂട്ടി വയ്ക്കുന്നതുമില്ല. എന്നിട്ടും അവർക്ക് അന്നെന്നുള്ള കാര്യങ്ങളെല്ലാം അവർക്ക് കിട്ടുന്നു, സന്തോഷിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, നമുക്കുള്ളത് ദൈവം കരുതിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സന്തോഷത്തിന് നമ്മുടെ കാര്യങ്ങൾക്കെല്ലാം ദൈവം കരുതിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടെൻഷൻ അടിക്കാതെ പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, നമുക്ക് ടെൻഷൻ അടിക്കാതെ നമുക്ക് പ്രവർത്തിക്കാം. ഇന്നല്ലെങ്കിൽ നാളെ ഇതെല്ലാം ഉപേക്ഷിച്ച് നമ്മളിവിടെ നിന്ന് പോകേണ്ട വ്യക്തികളാണ്. Okay, thank you universe. Okay, ഇവിടെ ചില കാര്യങ്ങൾ നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അത് നടക്കുമോ ഇത് നടക്കുമോ, ഇത് ഈ ഒരു ഈ ഒരു ജഗ്ലിംഗ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, ബാലൻസ് ഇല്ലാതെ പോകുന്ന ഒരവസ്ഥ. ഓക്കെ, ഇതേ ജഗ്ലിംഗ് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്, ഇവിടെയും വന്നിരിക്കുന്നത് നേരത്തെയും കാണിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒന്ന് ഫ്രീ ആക്കുക. നിങ്ങളുടെ മനസ്സിലെ ആ ഭാരം കുറച്ച് നേരത്തേക്കെങ്കിലും ഒരു ദിവസത്തേക്കെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങളെ ഒന്ന് സെൽഫ് ലവ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ തന്നെ ഒന്ന് കെയർ ചെയ്യുക ഒരു ദിവസമെങ്കിലും. നിങ്ങൾ പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങളുടെ വിഷമങ്ങളും എല്ലാം ഒന്ന് സറണ്ടർ ചെയ്യുക. സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഒരു പുതിയ വഴി നിങ്ങൾക്ക് തുറക്കുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് എന്താണ് സൊല്യൂഷൻ എന്ന് നിങ്ങൾ തന്നെ അതിനെക്കുറിച്ച് കുറേ വർഷങ്ങളായിട്ട് അന്വേഷിക്കുന്നു. ശരിയാ, നമ്മളെ കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുന്നതൊന്നാണെങ്കിൽ ഓക്കെ ശരി, നമ്മളെ കൊണ്ട് കുറേ നാൾ നമ്മൾ ചെയ്തിട്ട് നമ്മളെ കൊണ്ടത് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രപഞ്ചശക്തിയിലേക്ക് സറണ്ടർ ആകുക. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഒരു പുതിയ വഴി നിങ്ങൾക്ക് തുറന്ന് നൽകും എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you.